അതായത് ഒരു ദിവസം 100 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ആ മനുഷ്യന് നരകത്തിന് തന്നെ പേടിയാണെന്ന്. ഒരു ദിവസം 100 പ്രാവശ്യം. അപ്പം നമ്മളിപ്പോ ഓരോ വക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് 10 പ്രാവശ്യം വെച്ച് ഓതുമ്പോൾ 50 പ്രാവശ്യമായി. പിന്നെ അതിനിടയിൽ എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി ഒരു 10 പ്രാവശ്യം വെച്ചുകൂടി ഓതിയാൽ 100 പ്രാവശ്യം തേക്കുക. അല്ലെങ്കിൽ ഓരോ വക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് 20 പ്രാവശ്യം ചെല്ലുക. ഇപ്പോ ജിസ്തിയ തുരീക്കത്താണെങ്കിലും വലിയ വലിയ മഹാരഥന്മാർ ബന്ധപ്പെടുന്ന മറ്റ് തുരീക്കത്തുകളൊക്കെ ആണെങ്കിലും തസവുഫിന്റെ ഉലമാക്കളുമായി ബന്ധപ്പെടുമ്പോൾ അവരൊക്കെ നമ്മുടെ ഹൃദയം നന്നാക്കാൻ വേണ്ടി പറയുന്നത് നിസ്കാരം കഴിഞ്ഞിട്ട് 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് ഒരിക്കൽ പ്രിയപ്പെട്ട സഹാബികൾ വന്ന് പറഞ്ഞു, നബിയേ, ഒരു സ്വഹാബി മരണപ്പെട്ടു പോയിട്ടുണ്ട് റസൂലേ, അങ്ങവിടെ വന്നിട്ട് തിരിച്ചു വന്നതാണ്. പക്ഷേ ഞങ്ങളിപ്പോ വന്നത് ഒരു സംശയം തീർക്കാനാണ് നബിയേ. ഇന്ന് സാധാരണ ഒരു ദിവസം പോലെയല്ല റസൂലേ, അന്തരീക്ഷത്തിന് വല്ലാത്ത മാറ്റമുണ്ട് നബിയേ. ഇന്നത്തെ ദിവസത്തിന് എന്തോ ഒരു പ്രത്യേകത തോന്നുന്നുണ്ടല്ലോ നബിയേ, എന്തേ കാരണമെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ മരിച്ച ആള് ആരെന്ന് നിങ്ങൾക്കറിയുമോ? ആ മരണപ്പെട്ടു പോയ നിങ്ങളുടെ കൂട്ടുകാരൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? രാത്രിയിൽ ഒരുപാട് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന മനോഹരമായ സൂറത്ത് പാരായണം ചെയ്യുന്നവനാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്തിനെ പാരായണം ചെയ്യുന്നവന് അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ മരണപ്പെട്ടു പോയപ്പോ ആ സ്വഹാബിയുടെ മയ്യത്ത് കുളിപ്പിക്കാനും പൊതിയാനും അടക്കാനും അള്ളാഹുവിന്റെ ലോകത്തിരുന്ന റഹ്മത്തിന്റെ മാലാഖമാരി ഇറങ്ങുന്നതിന്റെ പ്രത്യേകതയാണ് ഈ ദിവസത്തിന്റെ പകലിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ ഹബീബ്.